നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ പ്രധാനിയാണ് shine tom chacko. ഒരുപിടി വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരം കൂടിയാണ് ഷൈൻ. ജൂനിയർ ആർട്ടിസ്റ്റായി കരിയർ തുടങ്ങിയ നടൻ ഇന്ന് നായകനായും വില്ലനായും സഹനടനായുമെല്ലാം ഗംഭീര പ്രകടനങ്ങൾ കാഴ്ചവെച്ച് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓൺ സ്ക്രീനിൽ എന്നതുപോലെ ഓഫ് സ്ക്രീനിലും പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട് ഷൈൻ. അഭിമുഖങ്ങളിലും പൊതുപരിപാടികളിലുമൊക്കെയുള്ള താരത്തിന്റെ സംസാരവും പ്രവർത്തികളും വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ ആരാധകരെ ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോ വാഹനാപകടത്തിൽ മരിച്ചു. അപകടത്തിൽ ഷൈനിനും അമ്മയ്ക്കും പരിക്കേറ്റു. തമിഴ്നാട്ടിലെ സേലത്ത് വെച്ച് ഇന്ന് പുലർച്ചെയാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. കുടുംബം സഞ്ചരിച്ച കാർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പോലീസും നാട്ടുകാരും ചേർന്നാണ് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ബംഗളൂരുവിലേക്ക് ഷൈനിന്റെ ചികിത്സാർത്ഥമായിരുന്നു കുടുംബത്തിന്റെ യാത്ര. അപകടം നടന്നയുടൻ പരിക്കേറ്റവരെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചാക്കോയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കാറിന്റെ മധ്യഭാഗത്തെ സീറ്റിലാണ് ചാക്കോയും ഭാര്യയും ഇരുന്നത്. ഷൈൻ ഏറ്റവും പിൻസീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നു. മുൻസീറ്റിലായിരുന്നു സഹോദരൻ. ഷൈനിന്റെ കൈക്കാണ് പരിക്കേറ്റത്. ഷൈനിന്റെ കൈക്ക് ശസ്ത്രക്രിയ വേണ്ടി വരുമെന്നാണ് പ്രാഥമിക വിവരം. അമ്മയുടെയും സഹോദരന്റെയും ഡ്രൈവറുടെ പരിക്ക് നിസ്സാരമെന്നാണ് വിവരം. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കുടുംബം കൊച്ചിയിൽ നിന്നും യാത്ര തിരിച്ചത്. തൊടുപുഴയിലെ ചികിത്സ പൂർത്തിയാക്കിയ ശേഷം ചികിത്സ ബംഗളൂരുവിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം മുൻപൊരു അഭിമുഖത്തിൽ ഷൈൻ പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അച്ഛനും അമ്മയും അനിയനുമാണ് എപ്പോഴും എന്റെ കൂടെ ഉണ്ടാകാറുള്ളത്. എന്റെ സംരക്ഷകർ അവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കുറെ ബുദ്ധിമുട്ടുകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുമുണ്ട്. എന്നാലും അവരെന്നെ കൈവിടാതെ കൂടെ നിന്നു എന്നാണ് കുടുംബത്തെക്കുറിച്ച് ഷൈൻ പറഞ്ഞിരുന്നത്. എന്റെ അമ്മ എന്നെ പഠിപ്പിച്ചതാണ്. എന്റെ വിശ്വാസങ്ങൾ ഒരു മതവിഭാഗത്തിൽപ്പെട്ടതുകൊണ്ട് അതിന്റെ ഭാഗമായി വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നു എന്നേ ഉള്ളൂ. എല്ലാം വന്നു ചേരുന്നത് ഒന്നിലേക്ക് തന്നെയാണ്. എന്ത് വന്നാലും മുന്നോട്ട് പോകുമെന്ന വിശ്വാസമാണ് എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. ചാരമായാലേ പറക്കാൻ പറ്റൂ എന്ന് പറയില്ലേ, അത് മനസ്സിലുണ്ടാകണം. പുറത്തുനിന്ന് ഒരാൾ എത്ര നമ്മളെ സംരക്ഷിച്ച് സ്വാധീനിച്ച് കൂടെ നിന്നാലും നമ്മുടെ ഉള്ളിൽ നിന്ന് ആ തോന്നൽ ഉണ്ടായില്ലെങ്കിൽ അതിൽ കാര്യമില്ലാതെയാകുമെന്നും ഷൈൻ പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.